Very good morning to you all. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 മാർച്ച് PSC ബുള്ളറ്റിനിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് GK ചോദ്യങ്ങളാണ്. അപ്പോൾ GK ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ ആയിട്ട് നമുക്ക് അടിപൊളിയായി പഠിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. എന്തായിരുന്നു? മതമില്ലാത്ത ശാസ്ത്രം മുടന്തനാണ്, ശാസ്ത്രമില്ലാത്ത മതം കുരുടനും. ആരുടേതാണ് ഈ വാക്കുകൾ? ആരുടേതാണ് ഈ വാക്കുകൾ? ആരുടേതാണ്? ആൽബർട്ട് ഐൻസ്റ്റീന്റെ വാക്കുകളാണിത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫിസിക്സിൽ തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു വ്യക്തിയാണ് ആര്? ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സംഭാവനകൾ എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ വിരലിലെണ്ണാവുന്നതിലും ഒരുപാട് കൂടുതലാണ്. നമുക്കിപ്പോൾ റിലേറ്റിവിറ്റി തിയറി ആണെങ്കിലും ക്വാണ്ടം മെക്കാനിക്സ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ തിയറികളാണ് നമുക്ക് ഇന്നും നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കുന്നത് അല്ലെ. അപ്പൊ അതേപോലെ 1921 ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന്റെ ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, E equal to mc² എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്ന ആരെ തന്നെയാണ്? ഐൻസ്റ്റീൻ. അല്ലെങ്കിൽ ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊർജ്ജ സംരക്ഷണ നിയമം E equal to mc² ആണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരിക. റിലേറ്റിവിറ്റി സിദ്ധാന്തം അഥവാ ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവെന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? ഐൻസ്റ്റീൻ ആണ്. ഐൻസ്റ്റീന് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന്റെ ഭാഗമായിട്ട് നോബൽ സമ്മാനം ലഭിച്ച വർഷമാണ് 1921 എന്നുള്ളത്. ഓക്കെ ആണല്ലോ. Then അടുത്ത ചോദ്യം, ആപേക്ഷിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണെന്ന് പറഞ്ഞു. അടുത്തത്, ബാക്ടീരിയ കണ്ടുപിടിച്ചത് ആരാണ്? ലുവാൻ ഹൂക്ക് ആണ്. അന്റോണിയോ വാൻ ലുവാൻ ഹൂക്ക് ആണ് എന്ത് കണ്ടെത്തിയത്? ബാക്ടീരിയ കണ്ടെത്തിയത്. അദ്ദേഹത്തെ ഫാദർ ഓഫ് മൈക്രോബയോളജി എന്നാണ് അറിയപ്പെടുന്നത്. മൈക്രോബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ലുവാൻ ഹൂക്ക് ആണ്. ഒരു ലെൻസിൽ അല്ലെങ്കിൽ ഒരു ലെൻസുള്ള മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് സ്വന്തം ബ്ലഡും സെൽസും ഒക്കെ നിരീക്ഷിച്ചൊരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ലുവാൻ ഹൂക്ക് എന്ന് പറയുന്നത്. സോ അദ്ദേഹമാണ് ആദ്യമായും ബാക്ടീരിയയെ കണ്ടുപിടിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്തത്, ബ്ലാക്ക് ഷർട്ട്സ് അല്ലെങ്കിൽ കരിങ്കുപ്പായക്കാർ എന്ന സംഘടന സ്ഥാപിച്ചത് ആര്? കരിങ്കുപ്പായക്കാർ എന്ന് പറഞ്ഞാൽ അത് സംഘടന സ്ഥാപിച്ചത് ആരാണ്? മുസോളിനിയാണ്. Okay, Benito Mussolini. Benito Mussolini എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലോട്ട് ഓടി വരിക എന്താണ്? ഏത് വാക്കുകളാണ്? അതായത് പുരുഷന് യുദ്ധം എന്ന് പറയുന്നത് സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് എന്ന വാക്ക് ആര് പറഞ്ഞതാണ്? മുസോളിനി പറഞ്ഞാണല്ലേ. അപ്പൊ ഇറ്റലിയില് നമ്മളിപ്പോ ഒന്നാം ലോക മഹായുദ്ധത്തില് വിജയിച്ച രാജ്യമാണ് ഇറ്റലി എന്നുണ്ടെങ്കിലും പക്ഷെ അവർക്ക് കാര്യമായ നേട്ടങ്ങളൊന്നും സംഭവിച്ചില്ല അല്ലെ, അവർക്ക് നേട്ടങ്ങളൊന്നും ലഭിച്ചില്ല. അപ്പൊ അതിന്റെ ആ ഒരു പ്രതിഷേധത്തിന്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് രൂപം കൊണ്ടൊരു ഏകാധിപത്യ ഭരണമാണ് ആരുടേത്? നമ്മുടെ മുസോളിനിയുടേത്. അപ്പൊ ഫാസിസം എന്നുള്ള തിയറി ആരുടേതാണ്? മുസോളിനിയുടേതാണ്. എവിടെയായിരുന്നു? ഇറ്റലിയിലാണെന്ന് പറഞ്ഞു.
അവരുടേതാണ് ഈ കരിങ്കുപ്പായക്കാർ എന്നുള്ളത്. അപ്പൊ ഇതേപോലെ തന്നെ പാരലായി ജർമ്മനിയിൽ ആരംഭിച്ചതാണ് എന്ത്? നാസിസം. ആരുടെ നേതൃത്വത്തിൽ? ഹിറ്റ്ലറുടെ നേതൃത്വത്തിൽ അല്ലെ? അഡോൾഫ് ഹിറ്റ്ലർ ജർമ്മനി ഫാസിസം എന്ന് പറഞ്ഞു, സോറി നാസിസം എന്ന് പറഞ്ഞു. അപ്പോൾ ഫാസിസവുമായി ബന്ധപ്പെട്ടതാണ് ബ്ലാക്ക് ഷർട്ട്സ്. അപ്പോൾ ബെനിറ്റോ മുസോളിനി. അപ്പോൾ ഞാനിത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെറിയ ഒരു ഇതുണ്ട് കേട്ടോ. അതായത് ഇപ്പൊ നമ്മളുടെ ഒരു കാലത്ത് ഒരു വളരെ ട്രെൻഡായിരുന്ന അല്ലെങ്കിൽ ആ സമയത്തൊരു ഫാഷൻ ആയിരുന്ന ഒരു ഇതാണ് എന്ത്? ബ്ലാക്ക് ഷർട്ടും വൈറ്റ് മുണ്ടും അല്ലെ? ബ്ലാക്ക് കളറിലുള്ളൊരു ഷർട്ടും വൈറ്റ് കളർ മുണ്ടും എന്ന് പറയുന്നത് ഒരു സമയത്ത് വളരെയധികം തരംഗമായി നിന്നിരുന്ന ഒരു ഡ്രസ് കോഡായിരുന്നു അല്ലെ? അപ്പൊ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പിള്ളേർ ഈ ബ്ലാക്ക് ഷർട്ടും വൈറ്റ് മുണ്ടും ഇട്ട് കഴിഞ്ഞാൽ സാധാരണ നാട്ടിൻപുറത്തുള്ളവർ ഇതെന്തോ ഇങ്ങനെ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് കല്യാണത്തിന് വരുന്നത് ചോദിക്കുമ്പോൾ പിള്ളേർ എന്ത് പറയും? It's fashion എന്ന് പറയും അല്ലെ? ആ ഇറ്റ്സ് ഫാഷനിൽ നിന്നും ഇറ്റലിയാണ് ഫാസിസമാണ് എന്നുള്ളത് ഓർക്കാം. ബ്ലാക്ക് ഷർട്ട് അല്ലേ, ബ്ലാക്ക് ഷർട്ട്സ് എന്നുള്ളത് ആ ഫാസിസവുമായി ബന്ധപ്പെട്ടതാണ് എന്നുള്ളതും എന്ത് ചെയ്താൽ മതി? ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പൊ ഈ ഫാക്റ്റുകൾ, ഈ പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഫാക്റ്റും നമുക്ക് അവിടെ തന്നെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ ആണല്ലോ. അപ്പൊ ഇനി അടുത്ത തവണ പ്രേമം സിനിമയൊക്കെ കാണുകയാണെങ്കിൽ ഈ ഒരു ഫാക്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാനായിട്ട് ഓർക്കണം കേട്ടോ. കാരണം ഈ ബ്ലാക്ക് ഷർട്ടും വൈറ്റ് മുണ്ടൊക്കെ ആ സമയത്തായിരുന്നല്ലോ ഒരു തരംഗമായിരുന്നത്. ഓക്കെ, അടുത്ത ഭാഗമാണേ. ശ്രീ ഭട്ടാകാരൻ എന്നറിയപ്പെട്ടിരുന്നത്, ശ്രീ ഭട്ടാകാരൻ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. വിദ്യാധിരാജ, സർവ്വവിദ്യാധിരാജ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. നമ്മൾ ശ്രീ വിവേകാനന്ദൻ കേരളത്തിലോട്ട് വന്ന സമയത്ത് ചിന്മുദ്രയെ കുറിച്ചൊരു വിശദീകരണം നൽകിയ വ്യക്തിയാണ് ആര്? ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത്. അപ്പോൾ വളരെയധികം നവോത്ഥാനത്തിൽ കോൺട്രിബ്യൂഷൻസ് നടത്തിയ ഒരു വ്യക്തിയാണ് ചട്ടമ്പി സ്വാമികൾ അല്ലെ? അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് ഫാക്റ്റുകൾ ഉണ്ടാവും. അപ്പൊ അറിയുന്ന ഒരെണ്ണമെങ്കിലും കമന്റിലൊന്ന് ഇടുക. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ പേരുകളായിക്കൊള്ളട്ടെ, ബുക്സ് ആയിക്കൊള്ളട്ടെ, അറിയുന്ന ഫാക്റ്റുകളായിക്കൊള്ളട്ടെ, അപ്പൊ ഇതെല്ലാം നിങ്ങൾ ഇടുമ്പോൾ എന്താണ് നിങ്ങൾക്കത് വളരെയധികം ഒന്ന് റിവൈസ് ചെയ്ത പോലെയായി. നിങ്ങൾ ഇടുന്ന ഒരു 10 കുട്ടികൾ ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള 10 ഫാക്റ്റുകൾ നിങ്ങളൊരു ജസ്റ്റ് ഒരു വീഡിയോ കാണുന്ന സമയത്ത് റിവൈസ് ചെയ്തെടുക്കും. ഓക്കെ, അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ബെനിഫിറ്റ് എന്താണ് എന്നുള്ളത്. ഓക്കെ അല്ലേ? Then അടുത്ത ഫാക്ട് നോക്കാവേ. സോറി, അടുത്ത ഫാക്ട് മാൽഗുഡി ഡേയ്സ് എന്ന് പറയുന്നത്, മാൽഗുഡി ഡേയ്സ് രചിച്ചത് ആരാണ്? KR നാരായണനാണ് കേട്ടോ. RK നാരായണനാണ് എന്ത് മാൽഗുഡി ഡേയ്സ് രചിച്ച വ്യക്തി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ കേന്ദ്രം ആരംഭിച്ച വർഷം. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ കേന്ദ്രം ആരംഭിച്ചത് എപ്പോഴാണ് എന്ന്?
1959-ലാണ്. 1959-ലാണ് എന്താരംഭിക്കുന്നത്? ദൂരദർശൻ ആരംഭിക്കുന്നത്. അപ്പോൾ ദൂരദർശൻ 1959-ൽ ആരംഭിച്ചു. അതിനുശേഷം ഒരു 1965 കൂടെ ഡെയിലി സംപ്രേക്ഷണം ആരംഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് 59-ന് നമ്മളൊരു ചാനൽ എന്ന രീതിയിൽ അത് നിലവിൽ വരുന്നുണ്ട്. പക്ഷേ ഒരു 1965 കൂടിയൊക്കെയാണ് അത് എന്ത് ചെയ്യുന്നത്? ദിവസേന സംരക്ഷണം ആരംഭിക്കുന്നത്. ദൂരദർശന്റെ ആപ്തവാക്യം അല്ലെങ്കിൽ പ്രധാനമായ മുദ്രാവാക്യം എന്ന് പറയുന്നത് സത്യം ശിവം സുന്ദരം എന്നുള്ളതാണ്. 76-ലാണ്, 1976-ഓടുകൂടി ഇത് ആദ്യം വരുന്ന എങ്ങനെയാണ്? നമ്മുടെ ആകാശവാണിയുടെയും അതേപോലെ ഓൾ ഇന്ത്യ റേഡിയോന്റെ ഒക്കെ ഒരു ഭാഗമായിരുന്നു അല്ലേ? അപ്പൊ അവിടെ നിന്നും ഒരു 76-ഓടുകൂടി ഇത് സ്വതന്ത്രമായിട്ട് പിരിഞ്ഞ് മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പ്രസാർ ഭാരതിയാണ് എന്തെന്ന് പറയുന്നത് ഈ ടെലികാസ്റ്റിംഗ് അല്ലെങ്കിൽ സംപ്രേക്ഷണത്തിന്റെ സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ ടെലികാസ്റ്റിംഗ് അല്ലെങ്കിൽ മീഡിയാസിന്റെ വരുന്നത് പ്രസാർ ഭാരതിയാണ്. 1959-ലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ടെലിവിഷൻ കേന്ദ്രം ആരംഭിക്കുന്നത്. 59-ല് 65-ഓട് കൂടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ദിവസേന സംരക്ഷണം ആരംഭിക്കുന്നത്. ആദ്യമായി ടെലികാസ്റ്റ് ചെയ്ത ലൈവ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഏഷ്യാഡാണ് കേട്ടോ, ഏഷ്യൻ ഗെയിംസ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായി തന്നെ കണക്ട് ചെയ്ത് ഓർത്ത് വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏത് മേഖലയിലാണ് സഹകരണ പ്രസ്ഥാനം ആദ്യമായി ആരംഭിച്ചത്? ഇന്ത്യയിൽ ഏത് മേഖലയിലാണ് സഹകരണ പ്രസ്ഥാനം ആദ്യമായി ആരംഭിച്ചത് എന്നുള്ളതാണ്. ഏതാണ്? കാർഷിക കടം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഫെഡറിക് നിക്കോൾസൺ ആണ് അല്ലെ? ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഫെഡറിക് നിക്കോൾസൺ ആണ്. ഓക്കെ, then Kerala സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ അത് AKG ആണ്. ആരാണ്? AKG ആണ്. അപ്പൊ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, ഇന്ത്യയിൽ ഏത് മേഖലയിലാണ് സഹകരണ പ്രസ്ഥാനം ആദ്യമായി ആരംഭിച്ചത്? കാർഷിക കടം എന്നുള്ള മേഖലയിലാണ് ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഫെഡറിക് നിക്കോൾസൺ ആണ്. അതേപോലെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് AKG ആണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആര്? ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം ആദ്യമായി ആലപിക്കുന്നത്, ജനഗണമന ആദ്യമായി ഒരു പൊതുവേദിയിൽ ആലപിക്കുന്നത് എപ്പോഴാണ്? 1911 കൊൽക്കത്ത സമ്മേളനത്തിലാണ്. 1911 S. K. Dhar അധ്യക്ഷനായിട്ടുള്ള കൊൽക്കത്ത സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് ടാഗോർ രചിച്ചിട്ടുള്ള ജനഗണമന ആലപിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം ഇതാണ്, ഫിലോളജി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫിലോളജി എന്ന് പറയുന്നത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭാഷയുമായി ബന്ധപ്പെട്ട ടേമാണ് ഫിലോളജി. അപ്പോൾ ഫ്രിനോളജി എന്താണ് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഫിലോളജി ഭാഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണെങ്കിൽ ഫ്രിനോളജി എന്ന് പറയുന്നത് എന്തിന്റെ പഠനശാഖയാണ് എന്നുള്ളതൊന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ, മറക്കരുത് കേട്ടോ. Then ഭ്രാന്താലയം രചിച്ചത് ആരാണ്? കേശവദേവാണ്. ഭ്രാന്താലയം രചിച്ചത് ആരാണ്? കേശവദേവാണ്. നമ്മുടെ ഉലക്ക എന്ന് പറയുന്നത് ആരുടെ തന്നെയാണ്? കേശവദേവിന്റെ തന്നെയാണ്. അപ്പൊ അത് ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടാണ് പി കേശവദേവ് ഉലക്ക എന്ന് പറയുന്ന ആ ഒരു കൃതി എഴുതിയത് എന്നുള്ളത് കൂടെ ഒന്ന് കമന്റ് ചെയ്യാം. അതെ, അടുത്ത ചോദ്യം, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്നുള്ളത് രചിച്ചത് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. നമ്മൾ നവോത്ഥാന നായകന്മാരെ പഠിക്കുമ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പഠിക്കുന്ന ഒരാളാണ് ആര്? VT Bhattathiripad. Namboothiri സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെയും മറ്റും ശബ്ദമുയർത്തിയ ഒരു വ്യക്തിയായിരുന്നു VT Bhattathiripad. അദ്ദേഹം 1908-ൽ 1908 ആരംഭിച്ചതാണ് യോഗക്ഷേമ സഭ എന്ന് പറയുന്നത്. 1908 യോഗക്ഷേമ സഭയാണെന്ന് കണക്ട് ചെയ്യാൻ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. ഈ നമ്മൾ ഈ ബാബ രാംദേവിന്റെയൊക്കെ നമ്മൾ കോഡ് കാണും, സോറി അവരുടെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ അതിൽ അവരിങ്ങനെ 8 പോലെയൊക്കെ നിൽക്കൂലേ യോഗ ചെയ്തിട്ട്, അല്ലേ? അപ്പോൾ ആ 8-ന് എന്ത് ചെയ്താൽ മതി? നമ്മൾ യോഗക്ഷേമ സഭയ്ക്ക് കണക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ സാധുജന പരിപാലന സംഘം, അതേപോലെ അങ്ങനെയുള്ള നമ്മുടെ ഓരോ നവോത്ഥാന പ്രസ്ഥാനങ്ങളെയും നമുക്ക് ഇതുപോലെ കോഡ് ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അത് നമുക്ക് പിന്നെ ഒരു ദിവസം ഡിസ്കസ് ചെയ്യാം കേട്ടോ അതിന്റെ കോഡ്. ഇപ്പൊ നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? VT Bhattathiripad Yogaksema Sabha പറഞ്ഞു. നമ്പൂതിരി സമുദായത്തിലെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയായിരുന്നു ആരെന്ന് പറയുന്നത്? VT Bhattathiripad എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്നുള്ളത്. ഏതായിരുന്നു? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. 1929-ലാണ് ഇത് ആദ്യമായി അരങ്ങേറുന്നത്. 1929-ലാണ് ആദ്യമായിട്ട് ഈ നാടകം അരങ്ങേറുന്നത്. ഓക്കെ, then അടുത്ത ചോദ്യം, 1959 സ്ഥാപിതമായ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ എവിടെയാണ്? എവിടെയാണ്? ന്യൂഡൽഹിയാണ്. 1959 സ്ഥാപിതമായ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ സ്ഥാപിതമായത് ന്യൂഡൽഹിയിലാണ്. 59 എന്ന് പറഞ്ഞപ്പോഴാണ് ദൂരദർശൻ ആദ്യമായി പ്രചാരണം ആരംഭിക്കുന്നതും എപ്പോ തന്നെയാണ്? ഈ പറയുന്ന 1959 തന്നെയാണ് അല്ലെ? ദൂരദർശൻ ടെലികാസ്റ്റിംഗ് ആരംഭിക്കുന്നത് 1959-ലാണ്. ഡെയിലി ടെലികാസ്റ്റിംഗ് ആണ് എന്തെന്ന് പറയുന്നത് 65-ൽ, 1965-ൽ ആരംഭിക്കുന്നത്. Then അടുത്തത്, ഉറൂബിന്റെ യഥാർത്ഥമായ പേരെന്താണ്? ഉറൂബിന്റെ യഥാർത്ഥമായ പേരാണ് PC Kuttikrishnan.
PC Kuttikrishnan എന്നുള്ളത് ഉറൂബിന്റെ യഥാർത്ഥമായ പേരാണ്. അപ്പൊ ഉമ്മാച്ചു എന്ന് പറയുന്ന കൃതി ആരുടേതാണ്? ഉറൂബിൻ്റെതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. അതേപോലെ തന്നെ ഉറൂബിന്റെ സുന്ദരികളും സുന്ദരന്മാരും മലബാർ കലാഭവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൃതിയാണ് സുന്ദരികളും സുന്ദരന്മാരും. ആരെഴുതിയതാണ്? ഉറൂബ് എഴുതിയതാണ് അല്ലേ? ഇതേ. അപ്പൊ നമുക്ക് അടുത്ത ഫാക്ട് നോക്കിയാലോ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ധീരതയ്ക്കുള്ള പരമോന്നത സൈനിക ബഹുമതി. ഇന്ത്യയിൽ ധീരതയ്ക്കുള്ള പരമോന്നത സൈനിക ബഹുമതി പരമവീര ചക്രം. ഓക്കെ, നമ്മൾ ഏതാണ് ഇന്ത്യയിൽ സൈനികർക്കുള്ള പരമോന്നത സൈനിക ബഹുമതിയാണ് പരമവീര ചക്രം എന്നുള്ളത്. ഓക്കെ, അടുത്ത ഫാക്ട്, ആദ്യത്തെ കേന്ദ്ര വനിതാ ക്യാബിനറ്റ് മന്ത്രി. ആദ്യത്തെ കേന്ദ്ര വനിതാ ക്യാബിനറ്റ് മന്ത്രി ആരായിരുന്നു? രാജ്കുമാരി അമൃത് കൗർ ആയിരുന്നു. ആദ്യത്തെ വനിതാ ക്യാബിനറ്റ് മന്ത്രി, കേന്ദ്ര വനിതാ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു രാജ്കുമാരി അമൃത് കൗർ എന്നുള്ളത്. Then EMS രചിച്ച ആദ്യത്തെ പുസ്തകമാണ് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത്. നമ്മളുടെ കേരളത്തിലെ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ അല്ലെങ്കിൽ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ആര്? EMS എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട, ഇലക്ഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മന്ത്രി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ് ആര് പറയുന്നത്? കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ് EMS എന്ന് പറയുന്നത്. Okay, then Indian National Congress സ്ഥാപിച്ചത് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ AO Hume ആണ്. AO Hume 1885 എന്ത് സ്ഥാപിക്കുന്നത്? INC സ്ഥാപിക്കുന്നത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുന്നത്. 1985 നമ്മൾ ഗോകുൽദാസ് തേജ്പാൽ കോളേജിൽ വെച്ചായിരുന്നു ആദ്യത്തെ മീറ്റിംഗ് ഉണ്ടായിരുന്നത്. WC Banerjee ആയിരുന്നു അന്നത്തെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. 72 പേരാണ് ആ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നത് അല്ലെ? അപ്പൊ AO Hume ആണ് എന്തിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്? INC അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ യൂണിയന്റെ ഏറ്റവും തെക്കേ അറ്റം, ഇന്ത്യൻ യൂണിയന്റെ ഏറ്റവും തെക്കേ അറ്റം ഏതാണ്? ഇന്ദിരാ പോയിന്റ് എന്നുള്ളതാണ്. ഇന്ത്യൻ യൂണിയന്റെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ് ആണെങ്കിൽ ഇന്ത്യൻ യൂണിയന്റെ വടക്കേ അറ്റം ഏതാണ്? ഇന്ത്യൻ യൂണിയന്റെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ് ആണെങ്കിൽ ഇന്ത്യൻ യൂണിയന്റെ വടക്കേ അറ്റമാണ് ഇന്ദിരാ കോൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കിഴക്കേ അറ്റം ഏതാണ്? കിഴക്കേ അറ്റം എന്ന് പറയുന്നത് കിബിത്തു ആണല്ലേ? കിഴക്കേ അറ്റം എന്ന് പറയുന്നത് കിബിത്തു ആണ്. പടിഞ്ഞാറേ അറ്റം ഗുഹർമോത്തിയാണ്. ഓക്കെ ആണല്ലോ. ഇന്ത്യൻ യൂണിയന്റെ ഏറ്റവും തെക്കേ അറ്റം ഏതായിരുന്നു? ഇന്ദിരാ പോയിന്റ് ആണ്. വടക്കേ അറ്റമാണെങ്കിൽ ഇന്ദിരാ കോളാണ്. മറക്കരുത്. കിഴക്കേ അറ്റം കിബിത്തു ആണ് കേട്ടോ.
അടുത്ത ചോദ്യം, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് എവിടെയാണ്? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് എവിടെയാണ്? ചോദ്യം ഇതാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് എവിടെയാണ്? ബാംഗ്ലൂരാണ് അല്ലെ. അപ്പൊ ബാംഗ്ലൂർ തന്നെ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട് നമ്മളെ ഇന്ത്യക്ക്. ഏതാണ്? ISRO. Antariksh ഭവനാണ് അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. എവിടെയാണത്? ബാംഗ്ലൂർ തന്നെയാണ്. അപ്പോൾ ഈ ISRO സ്ഥാപിതമാവുന്നത് 1969-ലാണ് അല്ലെ. 1969-ൽ ISRO സ്ഥാപിതമാവുന്നുണ്ട്. അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് അന്തരീക്ഷ് ഭവനാണ്. അതായത് നമ്മുടെ ബാംഗ്ലൂർ തന്നെയാണ് കേട്ടോ. അടുത്ത ഫാക്ട്, പ്രിസൺ ഡയറി. പ്രിസൺ ഡയറി രചിച്ചത് ആര്? പ്രിസൺ ഡയറി രചിച്ചത് ആരാണ്? ജയപ്രകാശ് നാരായണനാണ്. ജയപ്രകാശ് നാരായണനാണ് പ്രിസൺ ഡയറി രചിച്ചത്. അടുത്തത് കൽപ്പന ചൗളയുടേതാണ് കേട്ടോ. അടുത്ത ഫാക്ട് എന്ന് പറയുന്നത്, പ്രപഞ്ചം മുഴുവൻ എൻ്റെ നാടാണ് എന്ന് പ്രഖ്യാപിച്ച ബഹിരാകാശ സഞ്ചാരിയാണ് കൽപ്പന ചൗള. നമ്മുടെ ഇന്ത്യക്ക് തന്നെ വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വമാണ് കൽപ്പന ചൗളയുടേത് അല്ലെ. അതായത് നമ്മുടെ ഇന്ത്യൻ ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിത എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. അതേപോലെ തന്നെ നമുക്ക് അവരെ കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങളാണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹത്തിന് കൽപ്പന സാറ്റ്, അതായത് റിയൽ ആയിട്ടുള്ള അതിന്റെ പേര് വന്നിട്ട് മെറ്റ്സാറ്റ് എന്നായിരുന്നു. അതിനെ പുനർനാമകരണം ചെയ്ത് കൽപ്പന സാറ്റ് എന്ന് മാറ്റുന്നത്. കൽപ്പന സാറ്റ് എന്ന ഈ ഒരു പേര് സജസ്റ്റ് ചെയ്തത് ആരായിരുന്നു? AB Vajpayee ആയിരുന്നു. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹത്തിന്റെ പേരാണ് കൽപ്പന സാറ്റ് എന്നുള്ളത്. നമ്മുടെ ഏറ്റവും നമ്മളെ വളരെയധികം നമ്മൾക്ക് എല്ലാവർക്കും വളരെ പ്രിയങ്കരിയായിട്ടുള്ള റെസ്പെക്റ്റബിൾ ആയിട്ടുള്ള കൽപ്പന ചൗളയുടെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മുടെ ആദ്യത്തെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹത്തിന് ഏത് പേര് നൽകുന്നത്? കൽപ്പന സാറ്റ് എന്ന പേര് നൽകുന്നത്. ഈ പേര് നിർദ്ദേശിച്ചത് ആരായിരുന്നു? AB Vajpayee ആയിരുന്നു. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ബാലിസ്റ്റിക് മിസൈൽ കണ്ടുപിടിച്ചത്. ബാലിസ്റ്റിക് മിസൈൽ കണ്ടുപിടിച്ചത് ആരാണ്? വെർണർ വോൺ ബ്രൗൺ ആണ്. വെർണർ വോൺ ബ്രൗൺ ആണ് ബാലിസ്റ്റിക് മിസൈൽ കണ്ടുപിടിച്ച വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം ഇതാണ്, ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവാണ് ആര്? PC Mahalanobis എന്ന് പറയുന്നത്. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവാണ് PC Mahalanobis എന്ന് പറയുന്നത്.
Then നാരങ്ങയിലും ഓറഞ്ചിലും അടങ്ങിയിരിക്കുന്ന അമ്ലം ഏത്? ആസിഡ് ആണ് കേട്ടോ. അമ്ലം എന്ന് വെച്ചാൽ നാരങ്ങയിലും ഓറഞ്ചിലും പുളി രുചിയിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സിട്രിക് ആസിഡ് ആണ്. തൈരിലാണെങ്കിൽ അത് ലാക്റ്റിക് ആസിഡ് ആണ്. ആപ്പിളിലാണെങ്കിൽ അത് മാലിക് ആസിഡ് ആണ്. വിനീഗറിലാണെങ്കിൽ അത് അസറ്റിക് ആസിഡ് ആണ്. അപ്പൊ മറക്കരുത്, നാരങ്ങയിലും ഓറഞ്ചിലും അടങ്ങിയിരിക്കുന്നത് ഏതാണ്? സിട്രിക് ആസിഡ് ആണ്. നമ്മുടെ തൈരിലാണെങ്കിൽ ലാക്റ്റിക് ആസിഡ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ ടർട്ടാറിക് ആസിഡ് പുളിയിലുണ്ട് അല്ലെ? ഓക്കെ, അങ്ങനെ ഒരുപാട് ആസിഡ്സിന്റെ പേര് നമ്മൾ പഠിക്കാനുണ്ട്. National Institute of Nutrition, National Institute of Nutrition സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹൈദരാബാദാണ്. ഹൈദരാബാദ് എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് ഫിലിം സിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊന്നാണ് ഇത്, നമ്മുടെ ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നാഷണൽ റിമോട്ട് സെൻസിങ് അല്ലെ? നാഷണൽ റിമോട്ട് സെൻസിങ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹൈദരാബാദ് തന്നെയാണ്. National Institute of Oceanography, National Institute of Oceanography എവിടെയാണ്? പനാജിയാണ്. പനാജി നമ്മൾ ഗോവ പഠിക്കുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ എടുത്തു പഠിക്കുന്ന ഒരു പ്രദേശമാണ് പനാജി എന്ന് പറയുന്നത്. നമ്മുടെ ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് ഗോവ. രണ്ട് ജില്ലകൾ മാത്രമാണ് അതിനകത്തുള്ളത്. അതിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് പനാജി. നമ്മുടെ ഫിലിം ഫെസ്റ്റിവലൊക്കെ സ്ഥിരം വേദിയാവുന്ന സ്ഥലമാണ് ഇത് പനാജി എന്ന് പറയുന്നത്. അടുത്തത് National Defence Academy. National Defence Academy എവിടെയാണ്? ഖഡക്വാസ്ലയാണ്. നാഷണൽ ഡിഫൻസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഖഡക്വാസ്ലയാണ്. അടുത്ത ചോദ്യം, ന്യൂമിസ്മാറ്റിക്സ് എന്നുള്ളത് എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? നാണയങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ന്യൂമിസ്മാറ്റിക്സ്. പട്ട്, കളിമൺ പാത്രങ്ങൾ എന്നിവ ആദ്യമായി ഉപയോഗിച്ച രാജ്യമാണ് ചൈന. പട്ട്, കളിമൺ പാത്രങ്ങൾ എന്നിവ ആദ്യമായി ഉപയോഗിച്ച രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, പറങ്കിപ്പടയാളി രചിച്ചത് ആര്? പറങ്കിപ്പടയാളി രചിച്ചത് സർദാർ KM പണിക്കരാണ്. അതേപോലെ തന്നെ നമ്മുടെ പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് KM Panicker എന്നുള്ളത്. അപ്പൊ പറങ്കിപ്പടയാളികൾ എന്നുള്ളത് രചിച്ചത് ആരാണ്? KM പണിക്കരാണ്. പഴശ്ശിരാജയെ കുറിച്ച് കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര് തന്നെയാണ്? KM Panicker തന്നെയാണ്. അടുത്ത ഫാക്ട്, പിറവി എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ്? ഷാജി എൻ കരുണാണ്. പിറവി എന്ന ചിത്രത്തിന്റെ സംവിധായകനാണ് ഷാജി എൻ കരുൺ എന്നുള്ളത്. പുൽത്തുമ്പിലൂടെ അധികമുള്ള ജലം സസ്യശരീരത്തിൽ നിന്നും പുറത്തു പോകുന്ന പ്രവർത്തനമാണ് ഗട്ടേഷൻ. ഓക്കെ, ഗട്ടേഷൻ. അപ്പൊ നമ്മുടെ സസ്യങ്ങൾ നമ്മൾ എന്താണ് സൈലവും ഫ്ലോയും ഒക്കെ നമുക്കറിയാവുന്നതാണ് അല്ലെ? അപ്പോൾ ഈ പറയുന്ന നമ്മുടെ ചെടിയിൽ എത്തുന്ന ജലാംശങ്ങൾ ഏതിലൂടെയാണ് പുറത്തേക്ക് വരിക? ആസരന്ധ്രങ്ങൾ, അതായത് ഗാർഡ് സെൽസും സ്റ്റൊമാറ്റയിലൂടെ പുറത്ത് ആകാശത്തോട്ട് നീരാവിയായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട് അല്ലെ? അപ്പോൾ ഈ പുൽനാമ്പിലൂടെ അധികമുള്ള ജലം സസ്യശരീരത്തിൽ നിന്നും പുറത്തു പോകുന്ന പ്രവർത്തനമാണ് ഗട്ടേഷൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇതാണ്, അപ്പോൾ നമ്മൾ ഈ ഗാർഡ് സെൽസിലൂടെ നമ്മൾ ഈ വരുന്ന ജലാംശങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇത് ഏത് പ്രോസസ്സിന്റെ അടിസ്ഥാനത്തിലാണ് വേരിൽ നിന്നും ജലത്തെ ആഗിരണം ചെയ്ത് ഇലയിലോട്ട് എത്തിക്കുന്ന പ്രോസസ്സിന്റെ പേരെന്താണ് എന്നുള്ളത് നിർബന്ധമായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. ആ പ്രോസസ്സിന് ഒരു പേരുണ്ട്, അതെന്താണ് എന്നുള്ളത് നിർബന്ധമായിട്ടും കമന്റ് ചെയ്യണേ. Then അടുത്ത ഫാക്ട്, പുരാണ പ്രകാരം കേരളത്തെ കടൽ മാറ്റി സൃഷ്ടിച്ച വ്യക്തി എന്ന് പറയുന്നത് ആരാണ്? പരശുരാമനാണ്. അപ്പൊ നമ്മൾക്കറിയാം വിഷ്ണു ഭഗവാന്റെ അവതാരങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ പരശുരാമനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പൊ പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടായത് എന്നുള്ളത് ഒരു ചരിത്രമായി തന്നെ അവശേഷിക്കുന്ന ഒന്നാണ് അല്ലെ? ഒരുപാട് ചരിത്രവാദങ്ങൾ നമ്മൾ കേരളോൽപ്പത്തിയുമായി പഠിക്കുമ്പോൾ 1956 കേരള രൂപീകരണമല്ല നമ്മൾ പറയുന്നത്, അതല്ലാതെ അതിനു മുമ്പൊക്കെ ഇപ്പൊ പഠിക്കുന്ന സമയത്ത് പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടായത് എന്നൊരു ചരിത്രം നമുക്കവിടെ പറയുന്നുണ്ട്. അപ്പൊ പുരാണ പ്രകാരം കേരളത്തെ കടൽ മാറ്റി സൃഷ്ടിച്ചത് പരശുരാമനാണ് എന്നാണ് ഐതിഹ്യം. Then അടുത്ത ചോദ്യം, ഫാക്ടംഫോസിന്റെ രാസനാമം എന്താണ്? അമോണിയം കാർബണേറ്റ് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്കറിയാം അമോണിയം, അതായത് NH3. Okay, ammonia എന്ന് പറയുന്നത് എന്താണ്? വളരെയധികം നൈട്രജൻ കണ്ടന്റ് ആണ്. അപ്പൊ നമ്മൾ മണ്ണിലോട്ട് നൈട്രജന്റെ കണ്ടന്റ് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഏത് ഉപയോഗിക്കുന്നത്? ഈ പറയുന്ന യൂറിയ അല്ലെങ്കിൽ ഫാക്ടംഫോസ് ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന്റെ രാസനാമമാണ് അമോണിയം കാർബണേറ്റ് എന്ന് പറയുന്നത്. ഓരോ ചെടിക്കും ഡയറക്ട്ലി അറ്റ്മോസ്ഫിയറിക് നൈട്രജനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവില്ല. അപ്പൊ എന്താണ് ഇത്? മഴയിലൂടെയും മറ്റും ഭൂമിയിലെ ജലത്തിലൂടെ എവിടെ എത്തുന്നു? ഭൂമിയിലെ മണ്ണിലെത്തുന്നു. അവിടെ നിന്ന് അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ റൈസോബിയം ബാക്ടീരിയ സഹായത്തോടു കൂടി ചില പയറുവർഗ്ഗങ്ങളിൽ അവരുടെ വേരിൽ കാണുന്ന ഒരു ബാക്ടീരിയയാണ് റൈസോബിയം എന്ന് പറയുന്നത്. അവയ്ക്ക് നമ്മളുടെ ഈ നൈട്രജനെ, അന്തരീക്ഷ നൈട്രജനെ നൈട്രജൻ ഫിക്സേഷൻ വഴി നമുക്ക് എന്ത് ചെയ്യാനായിട്ട്, യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ചോദ്യമാണ് എന്തെന്ന് പറയുന്നത്? ഈ റൈസോബിയം എന്നുള്ള ബാക്ടീരിയ, നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ എന്ന് പറയുമ്പോൾ റൈസോബിയം ലെഗ്യൂമിനസ് പ്ലാന്റ്സ്, അതായത് പയർവർഗ്ഗങ്ങളുടെ ചെടിയുടെ വേരുകളിൽ കാണപ്പെടുന്ന ബാക്ടീരിയയാണ് റൈസോബിയം എന്ന് പറയുന്നത്. Then ഫാക്ടംഫോസിന്റെ രാസനാമം ഏതാണ്? അമോണിയം കാർബണേറ്റ് ആണ്. അടുത്ത ചോദ്യം, ഫിലിപ്പീൻസിന്റെ തലസ്ഥാനം ഏതാണ്? മനിലയാണ്. ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന പ്രദേശം എന്ന് ചോദിച്ചാൽ അത് മനിലയാണ് അല്ലെ? അപ്പൊ ഫിലിപ്പീൻസിന്റെ തലസ്ഥാനമാണ് മനില എന്ന് പറയുന്നത്. അടുത്ത ഫാക്റ്റ് ആണ്, ബച്ചാവത്ത് റിപ്പോർട്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബച്ചാവത്ത് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പത്രപ്രവർത്തകരുടെ വേതനവുമായി ബന്ധപ്പെട്ടതാണ് ബച്ചാവത്ത് റിപ്പോർട്ട് എന്ന് പറയുന്നത്. ബച്ചാവത്ത് റിപ്പോർട്ട് എന്ന് പറയുന്നത് പത്രപ്രവർത്തകരുടെ വേതനവുമായി ബന്ധപ്പെട്ടതാണ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന ആരാണ്? പ്രസ് തന്നെയാണ് അല്ലെ? അപ്പൊ പത്രപ്രവർത്തകരുടെ വേതനവുമായി ബന്ധപ്പെട്ടതാണ് ബച്ചാവത്ത് റിപ്പോർട്ട്. ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകരയാണ് അന്റാർട്ടിക്ക.
ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്നതാണ് അന്റാർട്ടിക്ക, അല്ലെ? വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നതാണ് അന്റാർട്ടിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന വൻകരയും അന്റാർട്ടിക്ക തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള GK topics. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കുറേ GK ക്വസ്റ്റ്യൻസുമായിട്ട് നാളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അപ്പൊ അതുവരയ്ക്കും എല്ലാവർക്കും നല്ലൊരു അടിപൊളി ദിവസം ആശംസിക്കുന്നു. Thank you so much and have a great day.